അപ്പം ഇത് നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നം ഉണ്ടാക്കണ, തകർച്ച ഉണ്ടാക്കണ ഒരു സംഭവം. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്തോരം സാധനങ്ങൾ വേണമെങ്കിലും എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇപ്പോൾ നാൽപ്പത് വയസ്സായ ഒരാളെ എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത് വർഷം കൊണ്ട് ഇങ്ങനത്തെ നിരവധി ഇൻസിഡൻറ്റ് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോറാണ്. ബോച്ചയ്ക്ക് ഉണ്ടായ ഒരു കേസ്, അദ്ദേഹം അതിൻ്റെ പുറകെ ഏണി പിടിച്ച് പോയി അതിന് പ്രതികാരം ചെയ്യാനായിട്ട് അതൊന്നുമില്ല. അയാൾ വളരെ സമ്മതിച്ച് അവൻ്റെ ഭാഗത്ത് നിന്ന് ഇനി അങ്ങനെ തെറ്റുപറ്റി, ഇനി മേലാൽ ഞാൻ അങ്ങനെ ഒന്നും പറയണ്ട എന്ന് എന്നാണ് വിചാരിക്കണേന്ന്. അതല്ലാണ്ട് അവൾ എന്നോട് ഇങ്ങനെ ചെയ്തു, അപ്പം അതിനെതിരെ ഞാൻ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ അവളെ ഞാൻ അങ്ങനെ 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 വൈരാഗ്യ ബുദ്ധിയും ആ പ്രശ്നം boche വഴിയായിട്ട് വഷളാകാൻ ചിന്തയിലെ സംസാരത്തിലെ പ്രവർത്തിക്കുക വന്നിട്ടില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അങ്ങേരുടെ പണികൾ വീണ്ടും പഴയ പോലെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ഇതിലും വലിയ ഏണി പിടിച്ച് അതിൻ്റെ പുറകെ പോയി ഭീകര പ്രശ്നമായി അത് വളരെ വഷളായി നമ്മുടെ മനസ്സിൽ ഉറക്കം കിടക്കുന്ന അവസ്ഥയിലോട്ടൊക്കെ എത്തി. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മറ്റുള്ളവരായിട്ട് ഇടപഴകുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും. നമുക്കിഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറും, ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിക്കും. അതനുസരിച്ച് നമ്മളും നമ്മളുടെ ഇമോഷൻസ് നമ്മളുടെ ഭാഗത്ത് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഇമോഷൻസ് പ്രകടിപ്പിക്കും. അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നെഗറ്റീവ് റിസൾട്ടായിരിക്കും. നമ്മൾ ചിലപ്പോൾ ദേഷ്യപ്പെടും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു വ്യക്തിനെ എടുത്ത് നോക്കുമ്പോൾ ഇതുപോലത്തെ ഇൻസിഡൻസ് അയാളുടെ വ്യക്തിയിലുടനീളം ഉണ്ടാകും. ഒരു വർഷത്തെ കണക്ക് നോക്കണമെങ്കിൽ ഉറപ്പായിട്ടും അയാളുടെ ഇമോഷൻസ് തെറ്റായ രീതിയിൽ, നെഗറ്റീവായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടും അയാളുടെ കുഴപ്പം കൊണ്ടും ഇമോഷൻസ് നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലായിരിക്കും ഒരു വ്യക്തിയുടെ ജീവിതം. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ പോണ ഒരാളാണ് ജീവിതത്തിൽ വലിയ വിജയങ്ങളും ലക്ഷ്യങ്ങളും നേടണമെന്നുള്ള ആഗ്രഹത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രാക്ടീസും അഫർമേഷനും മാനിഫെസ്റ്റേഷനും അല്ല മാനിഫെസ്റ്റും എല്ലാം ചെയ്ത്, അല്ലെങ്കിൽ മോട്ടിവേഷനിൽ പറയണ, അല്ലെങ്കിൽ സക്സസ് ആകാൻ പറയണ പല വീഡിയോസിലാണെങ്കിലും ട്രെയിനിങ് ആണെങ്കിലും പല പല കാര്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഇങ്ങനത്തെ ഇമോഷൻസിനെ നമ്മൾ മാനേജ് ചെയ്തില്ലെങ്കിൽ, ഇമോഷൻസിനെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് നിർത്തണമെന്ന് ഞാൻ പറയണം, പക്ഷേ ഇതിനെ മാനേജ് ചെയ്യാൻ പഠിക്കണമെന്നുള്ളത്. പ്രതീക്ഷിക്കാണ്ട് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ആ ഇൻസിഡൻറ്റ് നമ്മുടെ മനസ്സിൽ ദിവസങ്ങളോളം വളർന്ന് അതങ്ങാട് സിറ്റിംഗ് ആയി കഴിഞ്ഞാൽ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ആവും. ഒരു ഇൻസിഡൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കാനുണ്ടായിക്കഴിഞ്ഞാൽ അത് ആ ഒരു ദിവസം കൂടി വന്നൊരു ദിവസം അതിനുള്ളിൽ അത് മൈൻഡ് ചെയ്ത് പോയിരിക്കണം. തുടർന്നുള്ള ദിവസങ്ങളിൽ അത് തന്നെ റീതിങ്ക് ചെയ്ത് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യും തോറും നമ്മളുടെ നെഗറ്റീവ് എനർജി കൂടുതൽ കൂടുതൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
അങ്ങനെ വരുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടെല്ലാം നെഗറ്റീവായി വരും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വർഷത്തെ കണക്ക് നോക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ റിപ്പീറ്റേഷൻസ് ലൈഫിലുണ്ടാവും. അങ്ങനത്തെ റിപ്പീറ്റേഷൻസ് ലൈഫിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കൂടുതൽ അട്രാക്ട് ചെയ്യണ നെഗറ്റീവായിരിക്കും. ചില ആൾക്കാരെ കണ്ടിട്ടില്ല, വഴി പോകുന്ന ആൾക്കാരും ഒന്നിന് നമ്മളുടെ കേരളത്തിലെ ട്രാഫിക്കിൽ വണ്ടി ഓടിക്കാൻ ഇറങ്ങിയാൽ മാത്രം മതി, നമുക്ക് ഏതൊരാളോട് വേണമെങ്കിലും വഴക്കടിക്കാൻ പറ്റും. കാരണം അതിനുള്ള പ്രശ്നങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ റോട്ടിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോകാൻ പോയി കഴിഞ്ഞാൽ അതിനപ്പുറത്തെ വലിയ കാര്യങ്ങളിൽ വരെ നമ്മളിങ്ങനെ പുറകെ പോകുന്ന രീതിയായിരിക്കും ഉണ്ടാണ്. അപ്പം ഇത് നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നം ഉണ്ടാക്കണ, തകർച്ച ഉണ്ടാക്കണ ഒരു സംഭവമാണ്. പ്രതീക്ഷിക്കാതെ വരുന്നതാണെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്നതാണെങ്കിലും നമ്മളുടെ ജീവിതത്തിലുണ്ടാവുന്ന ഇമോഷണലി ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ള, അത് നെഗറ്റീവായിട്ട് ഇമോഷണലി ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ള സംഭവങ്ങൾ കൂടുതൽ ജീവിതത്തിൽ ചിന്തയിൽ, സംസാരത്തിൽ, പ്രവൃത്തിയിൽ വളരാൻ അനുവദിക്കരുതെന്നുള്ളതാണ്. അത് കീപ്പ് ചെയ്ത് പോയാൽ നമ്മൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മളുടെ ഓരോ ഇൻസിഡൻറ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളുടെ മൈൻഡിൽ ഇങ്ങനെ സ്റ്റോർ ആയിക്കൊണ്ടിരിക്കും. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്തോരം സാധനങ്ങൾ വേണമെങ്കിലും എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, ഇപ്പം നാൽപ്പത് വയസ്സായ ഒരാളെ എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത് വർഷം കൊണ്ട് ഇങ്ങനത്തെ നിരവധി ഇൻസിഡൻറ്റ് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോറാണ്. അപ്പം അത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റോറായി കിടക്കുമ്പോൾ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്ത് പോകുന്ന ഒരാൾ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടാനായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും നമ്മളിന്ന് കാണുമ്പോൾ അവർ വലിയ വിജയത്തിലാണ്. പക്ഷേ അവർ ഒരു വിജയവും ഇല്ലാണ്ട് സീറോയിലായിരിക്കുമ്പോൾ ഇതുപോലെയുള്ള ഏണി പിടിക്കാനാ, ഇതുപോലെയുള്ള പ്രശ്നങ്ങളുടെ പുറകെ പോകാനാ, അത് കൂടുതൽ അതിൻ്റെ പുറകെ പോയി വഷളായി ഇതാണെന്ന് നടക്കില്ല. എന്തിനിപ്പോൾ ബോച്ചനെ തന്നെ നോക്കൂ, ഉദാഹരണം ബോച്ചയ്ക്ക് ഉണ്ടായ ഒരു കേസ്, അദ്ദേഹം അതിൻ്റെ പുറകെ ഏണി പിടിച്ച് പോയി അതിന് പ്രതികാരം ചെയ്യാനായിട്ട് അതൊന്നുമില്ല. അയാൾ വളരെ സമ്മതിച്ച് അവൻ്റെ ഭാഗത്തുനിന്ന് ഇനി അങ്ങനെ തെറ്റുപറ്റി, ഇനി മേലാൽ ഞാൻ അങ്ങനെ ഒന്നും പറയണ്ട എന്ന് എന്നാണ് വിചാരിക്കണേന്ന്. അതല്ലാണ്ട് അവൾ എന്നോട് ഇങ്ങനെ ചെയ്തു, അപ്പം അതിനെതിരെ ഞാൻ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ അവളെ ഞാൻ അങ്ങനെ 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 വൈരാഗ്യ ബുദ്ധിയും ആ പ്രശ്നം boche വഴിയായിട്ട് വഷളാകാൻ ചിന്തയിലെ സംസാരത്തിലെ പ്രവർത്തിക്കുക വന്നിട്ടില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങേര് അങ്ങേരുടെ പണികൾ വീണ്ടും പഴയ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങേക്ക് അങ്ങേർക്ക് എന്താണ് മിസ്റ്റേക്കായിട്ട് അങ്ങേരുടെ ഭാഗത്ത് തോന്നിയാൽ അങ്ങേര് അത് തിരുത്തുകയും ചെയ്യും. അതല്ലാണ്ട് ആ ഇൻസിഡൻറ്റ് മനസ്സിൽ വെച്ചിട്ട് അതിനെ വളർത്തി വലുതാക്കി അതിൻ്റെ ചിന്തപ്പാടിൽ ടെൻഷൻ അടിച്ച് അത് ആ ഇമോഷൻ വളരെയധികം ഡെവലപ്പ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്ന അവസ്ഥയിലോട്ട് എത്താത്തത് ബോച്ചയുടെ മൈൻഡ് സെറ്റ് അതാണ്. മനസ്സിലായോ? ആ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ സക്സസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് സെറ്റാണ്. അപ്പോൾ ഇത്രയും വലിയ കോടീശ്വരനായ boche പോലും അദ്ദേഹത്തിന് അദ്ദേഹം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഇൻസിഡൻറ്റ് വന്നിട്ട് അതിൻ്റെ പുറകെ ഏണി പിടിച്ച് പുള്ളി പോയില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് പുള്ളി അതിനെ കണ്ടത്.
അതുകൊണ്ട് തന്നെ അതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം പുള്ളിനെ മെൻ്റലി തകർത്തെന്ന് പറയാൻ പറ്റില്ല. അന്നേരം കുറച്ച് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയെങ്കിലും പുള്ളി വീണ്ടും സജീവമായിട്ട് രംഗത്തുണ്ട്. കാരണം പുള്ളിയുടെ മൈൻഡിലത് വളർന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട ഒരു പാഠമാണത്. നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ഇതിലും വലിയ ഏണി പിടിച്ച് അതിൻ്റെ പുറകെ പോയി ഭീകര പ്രശ്നമായി അത് വളരെ വഷളായി നമ്മുടെ മനസ്സിൽ ഉറക്കം കിടക്കുന്ന അവസ്ഥയിലോട്ടൊക്കെ എത്തി. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈല് നമ്മളെങ്ങും എത്തിക്കില്ലെന്നുള്ള. അതുകൊണ്ട് പല പ്രശ്നങ്ങളും ജീവിതത്തിൽ വരും, അതിൻ്റെ വഴിക്ക് പോയി പോകും. നമ്മൾ ഇമോഷൻസ് കൂടുതൽ വർക്ക് ചെയ്യുന്ന രീതിയിലോട്ട് നമ്മളുടെ പ്രശ്നങ്ങൾ വഷളായി, ഇമോഷൻസ് വർക്ക് ചെയ്ത് പ്രശ്നങ്ങൾ വഷളാണ് അവസ്ഥയിലോട്ട് പോകാണ്ട് നോക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ നമ്മൾ ഇമോഷനെ മാനേജ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും നമുക്ക് വളരെ ഈസിയായിട്ട് സക്സസ്സിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കണമെന്നും ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റിൽ എത്തണമെന്നും ലക്ഷ്യത്തിലെത്തണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ആൾക്കാർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. എല്ലാവരും ജീവിതത്തിൽ അത് പാലിക്കാൻ ശ്രമിക്കുക. ലൈഫിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആഡ് ചെയ്യുക. നന്ദി, നമസ്കാരം.